കേരളത്തിൻ്റെ ഫുട്ബോൾ ചരിത്രത്തിലെ അഭിമാന താരമായി മാറിയിരിക്കുന്ന കരുവാരകുണ്ടുകാരനായ റഷീദാണിന്ന് കെ ന്യൂസിനൊപ്പം. ഇനി നമുക്ക് എറണാകുളത്ത് കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാനതല ഫൈനൽ മത്സരത്തിലേക്കൊന്ന് എത്തി നോക്കാം. മലപ്പുറത്തെ ഫുട്ബോൾ ആരവങ്ങളെല്ലാം ഹൃദയത്തിൽ ആവാഹിച്ചെടുത്താണ് അവരന്ന് കളിക്കളത്തിലിറങ്ങിയത്. പരിമിതികളൊന്നുമില്ലാതെ ജന്മനാടിൻ്റെ ഫുട്ബോൾ പാരമ്പര്യം കളിക്കളത്തിൽ അവർ മനോഹരമായി വരച്ചിട്ടു. 2 ഗോളിന് പിന്നിട്ട് നിന്നിട്ടും തളരാതെ പന്ത് തട്ടി കിരീടം അവർ ആവേശത്തോടെ ശിരസിലണിഞ്ഞു. എറണാകുളത്ത് നടന്ന KA Jose memorials football ടൂർണമെൻറ്റിൻ്റെ ഫൈനലിലാണ് മലപ്പുറത്തിൻ്റെ ആവേശകരമായി മാറിയ മിന്നുന്ന ഈ ജയം. സെവൻസ് ഫോർമാറ്റ് മത്സരത്തിൽ കണ്ണൂരായിരുന്നു എതിരാളികൾ. തുടക്കത്തിൽ തന്നെ കണ്ണൂർ 2 ഗോളുകൾ നേടി മലപ്പുറത്തെ ഞെട്ടിച്ചു. പിന്നീട് കാൽപന്ത് കളിയിലെ തന്ത്രങ്ങളെല്ലാം കാലുകളിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ടുള്ള പൊരിഞ്ഞ പോരാട്ടമായിരുന്നു അരങ്ങേറിയത്. ആദ്യ പകുതിയുടെ വിസിൽ മുഴങ്ങും മുമ്പ് 2 ഗോളുകൾ മടക്കി മലപ്പുറം ഒപ്പത്തിനൊപ്പമെത്തി. രണ്ടാം പകുതിയിൽ വിജയ ഗോളടിച്ച് കിരീടം അവർ സ്വന്തമാക്കി.
Kerala Sports Council of ഡെഫിന് കീഴിൽ രൂപീകരിച്ച കേരള ബധിര വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ടൂർണമെന്റ്. എട്ട് ജില്ലാ ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് മലപ്പുറത്തിന്റെ പോരാട്ടം. തിരൂർ സ്വദേശി പി അയൂബായിരുന്നു ക്യാപ്റ്റൻ. നമ്മുടെ റഷീദ് കരുവാരകുണ്ടിനോടൊപ്പം Sebastian Oorakam, K Abdul Wahab Thirurkad, M U Haneefa Edappal, Naushad Ponnani, P K Naushad Parappur, K D Mansoor Malappuram, T P Moideenkutty Kottakkal, Riyasuddin Parakkadavu എന്നിവരായിരുന്നു മറ്റ് ടീം അംഗങ്ങൾ. സി മുഹമ്മദ് അലി പരിശീലകനും എം മുജിബുർ റഹ്മാൻ ജില്ലാ ടീമിന്റെ മാനേജരുമാണ്. ടൂർണമെന്റിലെ മികച്ച സ്ട്രൈക്കറായി റഷീദ് കരുവാരകുണ്ടും മികച്ച ഡിഫൻഡറായി ഹനീഫയും മികച്ച ഗോൾ കീപ്പറായി റിയാസുദ്ദീനും തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്ക് Kerala Sports Council of the Deaf General Secretary Joan Joy ട്രോഫികൾ വിതരണം ചെയ്തു. റഷീദിന്റെ ജന്മനാടായ കരുവാരകുണ്ടിൽ ആദരിക്കൽ ചടങ്ങുകൾ ഒരുക്കി സ്പോർട്സ് ക്ലബ്ബുകളും യുവജന സംഘടനകളും റഷീദിനെ കാത്തിരിക്കുകയാണ്. ഈ നാടിന്റെ, മലയാളക്കരയുടെ മുഴുവൻ സ്നേഹാഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും റഷീദിനെ കെ ന്യൂസ് അറിയിക്കുന്നു.
ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, 9447164411.